ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കാൽ നൂറ്റാണ്ടിലേക്ക് കടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ. ജീവനമാ ജീവൻ ആദ്യം ഉത്ഭവിച്ചത് ജലത്തിലെന്ന പോലെ പുതുവർഷവും എല്ലാ കാലവും പിറക്കുന്നത് ദ്വീപുകളിലാണ്. ശാന്തസമുദ്രത്തിലെ കിരിബാത്തി ദ്വീപിലെ കിരിതിമതിയാണ് ഇത്തവണയും ആദ്യം പുതുവർഷത്തെ വരവേറ്റത്.
അന്താരാഷ്ട്ര ഡേറ്റ് ലൈൻ പസഫിക് സമുദ്രത്തിലൂടെ കടന്നു പോകുന്നതിനാലാണ് പുതുവർഷം ആദ്യം കിരിബാത്തിയിലെത്തുന്നത്. പിന്നാലെ സമീപ ദ്വീപായ ടോങ്ക, സമോവ ദ്വീപുകളും ഒന്നിനു പുറകെ ഒന്നായി പുതുവർഷത്തിലേക്ക് കടന്നു. ഇന്ത്യൻ സമയം ഡിസംബർ മുപ്പത്തിയൊന്ന് വൈകിട്ട് മൂന്നരയോടെയാണ് കിരിബാത്തിയും ടോങ്കയും സമോവയും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നത്. ഒരിത്തിരി ഇടവേള നൽകി ന്യൂസിലൻഡിലെ ഓക്ലൻഡും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഹാർബർ ബ്രിഡ്ജിന് സമീപത്തെ സ്കൈ ടവറിൽ പ്രകാശങ്ങളണച്ച് കൗണ്ട് ഡൗൺ നടത്തിയാണ് പുതുവത്സരത്തെ വരവേറ്റത്. ഫിജിക്ക് പിന്നാലെ ഇന്ത്യൻ സമയം ആറരയോടെ ഓസ്ട്രേലിയയിലെ സിഡ്നിയും ആഘോഷപൂർവ്വം പുതുവർഷത്തെ സ്വീകരിച്ചു. സിഡ്നിയിലെ പ്രശസ്തമായ ഹാർബർ ബ്രിഡ്ജ് പാലത്തിന്റെ കമാനം കരിമരുന്ന് പ്രയോഗത്തിന്റെ വർണ്ണാഭയിൽ മുങ്ങി. ഏകദേശം പത്ത് ലക്ഷത്തോളം പേരാണ് സിഡ്നിയിലെ പുതുവർഷ ആഘോഷം കാണാൻ എത്തിയത്. ലോകത്താകമാനം നാനൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ആളുകളാണ് ആഘോഷം തത്സമയം കണ്ടത്. പിന്നാലെ ജപ്പാനും ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും പുതുവർഷത്തിലേക്ക് കടന്നു. മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ ചൈനയും മലേഷ്യയും സിംഗപ്പൂരും ഹോങ്കോങ്ങും ഫിലിപ്പീൻസും പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചു.
新年快乐！Happy New Year！
Indian സമയം രാത്രി പത്തരയോടെ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളും തൊട്ടു പിന്നാലെ ഇന്ത്യയും ശ്രീലങ്കയും പുതുവർഷത്തെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് പിന്നാലെ ഗൾഫ് മേഖലയിലാണ് പുതുവർഷം പിറന്നത്. U A E, Oman, Azerbaijan എന്നീ രാജ്യങ്ങൾ ഒരുമിച്ചാണ് പുതുവർഷത്തിലേക്ക് കടന്നത്. എല്ലാ തവണത്തെയും പോലെ ബുർജ് ഖലീഫ തന്നെയായിരുന്നു ഗൾഫിലെ പുതുവർഷപ്പിറവി ആഘോഷത്തിന്റെ ശ്രദ്ധാകേന്ദ്രം.
പിന്നാലെ ഗ്രീസ്, ദക്ഷിണാഫ്രിക്ക, സൈപ്രസ്, ഈജിപ്ത്, നമീബിയ എന്നീ രാജ്യങ്ങൾ പുതുവർഷത്തെ സ്വീകരിച്ചു. Germany, France, Italy, Switzerland, Netherlands, Morocco, Congo, Malta, U K, Ireland, Portugal എന്നിവർ പുതുവർഷത്തെ സ്വീകരിച്ചു. ഏറ്റവും വലിയ രാജ്യമായ റഷ്യയിൽ ന്യൂസിലൻഡിന് പിന്നാലെ പുതുവർഷം എത്തിയിരുന്നു. പുതുവർഷത്തിലെ മറ്റൊരു സവിശേഷത എന്നത് ഏറ്റവും അവസാനം പുതുവർഷത്തെ വരവേൽക്കുന്നതും ശാന്തസമുദ്ര ദ്വീപുകളാണ് എന്നതാണ്. കിരിബാത്തി, ടോങ്ക, സമോവ എന്നിവയ്ക്ക് അരികിലുള്ള ബേക്കർ, ഹൗലൻഡ് ദ്വീപുകളാണ് ഒടുവിൽ പുതുവർഷത്തെ വരവേറ്റത്. News desk, news eighteen.
അങ്ങനെ വലിയ ആഘോഷമാണ് ലോകമെമ്പാടും നടക്കുന്നത്. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം കൊച്ചിയിൽ എന്തായിരുന്നു സാഹചര്യം എന്ന് നോക്കാം. കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഫോർട്ട് കൊച്ചിയിൽ ഇത്തവണത്തെ പുതുവത്സര ആഘോഷങ്ങൾ നടന്നത്. ക്രമീകരണങ്ങൾ മൂലം പ്രധാന വേദിയായ പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ആയിരത്തിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി ഇവിടെ വിന്യസിച്ചത്.
തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതുമൂലം കഴിഞ്ഞ വർഷമുണ്ടായ അനിഷ്ട സംഭവങ്ങളെ മുൻനിർത്തിയായിരുന്നു ഇക്കുറി ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ. പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള വഴികൾ നാലു മണിയോടെ പോലീസ് അടച്ചു. മൈതാനം വേലികെട്ടി നാല് ഭാഗങ്ങളായി തിരിച്ച് പോലീസ് കാവലിലാക്കി. നിയന്ത്രണങ്ങളോടുള്ള പ്രതികരണം സമ്മിശ്രമായിരുന്നു. പരേഡ് ഗ്രൗണ്ടിലേക്കുള്ള വഴികൾ ബാരിക്കേഡുകൾ വെച്ച് അടച്ചതോടെ തിരക്ക് കിലോമീറ്ററുകൾ അപ്പുറമുള്ള വെളി മൈതാനം വരെ നീണ്ടു. പുതുവത്സരത്തിന്റെ വരവറിയിച്ച പന്ത്രണ്ട് മണിക്ക് സൈറൺ മുഴങ്ങിയതോടെ പോയ വർഷത്തിന് പ്രതീകാത്മകമായി വിട ചൊല്ലി പരേഡ് ഗ്രൗണ്ടിലെ കൂറ്റൻ പപ്പാഞ്ഞിയിൽ തീ പടർന്നു. കൊച്ചി നഗരത്തിൽ പുതുവത്സരാഘോഷങ്ങൾ നടന്ന ഇടങ്ങളിലെല്ലാം ശക്തമായ പോലീസ് സാന്നിധ്യവുമുണ്ടായിരുന്നു. News eighteen Kochi.
രാജ്യത്തെ വിവിധയിടങ്ങളിൽ വലിയ ആഘോഷമാണ് പുതുവർഷത്തിന്റെ ഭാഗമായി നടന്നത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനൊരുങ്ങുന്ന അയോധ്യയിലും വർണ്ണാഭമായിരുന്നു പുതുവത്സരാഘോഷം. ചരിത്രത്തിലാദ്യമായി ശ്രീനഗറിലെ ലാൽ ചൌക്കിലും പുതുവർഷം നിറപ്പകിട്ടോടെ ആഘോഷിച്ചു.
രാജ്യതലസ്ഥാനം സകല തിരക്കുകളും മറന്നുകൊണ്ടാണ് പുതുവർഷത്തെ വരവേറ്റത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ആഘോഷത്തിൽ പങ്കുചേർന്നു. രാഷ്ട്രപതി ഭവനും പാർലമെന്റ് മന്ദിരവും വർണ്ണ വെളിച്ചത്തിൽ കുളിച്ചു. ത്രിവർണ്ണ ശോഭയിലായിരുന്നു കർത്തവ്യപഥ്.
പതിവ് പോലെ മെട്രോ സ്റ്റൈലിൽ തന്നെയായിരുന്നു മുംബൈയിലെ ആഘോഷങ്ങൾ. മറൈൻ ഡ്രൈവിലും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലും ആയിരക്കണക്കിന് പേരാണ് പുതുവർഷപ്പിറവി ആഘോഷമാക്കിയത്. കോവിഡ് വ്യാപന ഭീതിക്കിടയിൽ കടുത്ത നിയന്ത്രണങ്ങളോടുകൂടിയായിരുന്നു ബംഗളൂരുവിലെ ആഘോഷം. ഷിംലയിൽ ഡാൻസും പാട്ടുമെല്ലാമായി വർണ്ണങ്ങൾ വാരി വിതറി. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിൽ ആദ്യമായിരുന്നു ശ്രീനഗർ ലാൽ ചൌക്കിലെ ആഘോഷങ്ങൾ. കൊൽക്കത്ത ലാൽ സ്ട്രീറ്റും ആഘോഷത്തിമിർപ്പിലായിരുന്നു. News desk news eighteen.
മിക്ക രാജ്യങ്ങളും പുതുവർഷത്തിലേക്ക് കടന്നെങ്കിലും ബ്രസീൽ, അർജന്റീന, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ പുതുവർഷം ഇനിയും എത്തിയിട്ടില്ല. ന്യൂയോർക്ക്, വാഷിംഗ്ടൺ അടക്കമുള്ള നഗരങ്ങളിൽ ഇന്ത്യൻ സമയം രാവിലെ പത്തരയോടെ മാത്രമേ പുതുവർഷം എത്തൂ. അതേസമയം മെക്സിക്കോയിലും സാൻ ഫ്രാൻസിസ്കോ, ലോസ് ആഞ്ചൽസ് എന്നിവിടങ്ങളിൽ ഉച്ചയോടെ മാത്രമേ പുതുവർഷം എത്തുകയുള്ളൂ. പുതുവർഷം ആദ്യമെത്തിയ സമാവോയുടെ മറ്റൊരു ദ്വീപിലും ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയോടെ മാത്രമേ പുതുവർഷം എത്തൂ.